കഥയമമ സീരീസ് 11 കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നിർത്തിയത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പറ്റിയ രണ്ട് ദുരനുഭവം അല്ലേ, അതിനെ അല്ലെങ്കിൽ ദുരനുഭവം എന്ന് പറയണോ എന്തെങ്കിലും ആവട്ടെ, എല്ലാം നല്ലതിന് വേണ്ടിയിട്ടെന്ന് പറയാം. പക്ഷെ നിങ്ങൾക്ക് തോന്നിയില്ലേ അത് കേട്ടിട്ട് ഒരുതരം മാജിക്കൽ എസ്കേപ്പ് പോലെ തോന്നിയില്ലേ എൻ്റെ ജീവിതത്തിൽ? ആരെങ്കിലും അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കുമോ? പറയുന്നത് എല്ലാം ഒരുതരം എന്താ പറയുക, നമ്മൾ സിനിമയിൽ കാണുന്ന കാര്യങ്ങളൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് ചിലപ്പോൾ തോന്നാറില്ലേ നമ്മുടെ ജീവിതത്തിലുള്ളതാണല്ലോ ഈ സംഭവിക്കുന്നതെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ സിനിമയുടെ കാര്യം പറഞ്ഞില്ലേ. ഞാൻ അമേരിക്കയിൽ പോയത് 2011 സമയത്താണ് അത് സംഭവിക്കുന്നത്. ഈ സിനിമ എന്തോ 2012 കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ കാണുകയാണ് ഒരു ഡേജാ വു എന്ന് പറയും അതിനെ. എന്ന് പറഞ്ഞാൽ ഇതെപ്പോഴോ എവിടെയോ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് തോന്നൂലേ നമുക്ക്. നമ്മൾ ചിലപ്പോൾ അത് സ്വപ്നത്തിലായിരിക്കാം, ഇത് എവിടെയോ നടന്നാണല്ലോ, ഇത് ഓൾറെഡി നടന്ന കാര്യമാണല്ലോ, അങ്ങനെ നമുക്ക് തോന്നാറില്ലേ? അങ്ങനെ എനിക്ക് തോന്നിപ്പോവുമായിരുന്നു, എങ്ങനെയാണ് ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത്, എങ്ങനെയാണ് നമ്മളിതൊക്കെ തരണം ചെയ്തത് എന്ന്. പ്രാർത്ഥന തന്നെയാണ് കേട്ടോ. അത് വല്ലാത്തൊരു അനുഭൂതിയാണ് ഈ പ്രാർത്ഥന നമുക്ക് തരുന്നത്. ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ട് ലൈഫിൽ, അതെല്ലാം തരണം ചെയ്യുക വേണമല്ലോ. അപ്പം പറഞ്ഞു വന്നത്, അങ്ങനെ ഞാൻ പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നു. അവിടെ പോയിട്ട് വന്നു. ഇൻഡക്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡെൻമാർക്കിൽ കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടു. അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നെന്നറിയോ. ആ സമയത്ത് ബ്ലാക്ക്ബെറി ആണ് കേട്ടോ ഉള്ളൂ ഫോണൊക്കെ. ഈ ക്യാമറ ഫോൺസൊക്കെ വരുന്നേ ഉള്ളൂ, മാർക്കറ്റിലേക്ക് അങ്ങനെ അങ്ങോട്ട് ഇടിച്ച് കയറി തുടങ്ങുന്നേ ഉള്ളൂ. ഐഫോണൊന്നും വന്നിട്ടുന്നേ ഇല്ല. ഐഫോൺ 5 ലോഞ്ച് ചെയ്തപ്പോൾ തന്നെ ഞാൻ വാങ്ങിച്ചായിരുന്നു. 4S അങ്ങനെ എന്തോ ലോഞ്ച് ചെയ്തപ്പോൾ, 5 ആണോ 4S ആണോ സംതിങ് അറൗണ്ട് that ഞാൻ വാങ്ങിച്ചു. അതിന് മുമ്പ് ആദ്യത്തെ ഐഫോൺ മുതൽ ഞാൻ വാങ്ങിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ പൊങ്ങച്ചമായിട്ട് പറയണായിട്ട് തോന്നണ്ട കേട്ടോ. ഇത് എന്നെ കേൾക്കുന്നവർക്ക് എൻ്റെ ജേർണി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ എവിടെ വന്ന് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞത് എന്നുള്ളത്. ഇതൊരു സക്സസ്ഫുൾ ആണോ എന്ന് ചോദിച്ചാൽ അൺസക്സസ്ഫുൾ അല്ല, പക്ഷേ ഒരുപാട് നെഗറ്റീവ് എനർജീസ് എന്നിലേക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ ഈ സുദർശന ചക്രം വെച്ച് അല്ലെങ്കിൽ ഒരു പരിച വെച്ച് ആരോ ഇങ്ങനെ തടുത്ത് തടുത്ത് മാറ്റുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു എക്സാമ്പിൾ അല്ലേ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ ഗ്യാസ് തുറന്നു വിട്ട കേസൊക്കെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ പുതിയ കമ്പനിയിൽ ആസ് യൂഷ്വൽ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെയും ഫോറിൻ ട്രിപ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയും ഞാൻ അമേരിക്കയിൽ പോയി, 2-3 സ്ഥലങ്ങളിൽ പോയി കോൺഫറൻസസിന് വേണ്ടി, ഈ കമ്പനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്നോട് ഒരു കോൺഫറൻസിന് ഞാൻ പോവാണ് ഹൈദരാബാദിൽ. അവിടെ ഞാൻ ഈ കോൺഫറൻസ് അറ്റൻഡ് ചെയ്ത് നിന്ന് നിൽക്കുമ്പോൾ എന്നെ ഒരാൾ വന്ന് ഇങ്ങനെ തട്ടുകയാണ് പുറകിൽ നിന്ന്.
ആരാന്നറിയോ? എൻ്റെ ആദ്യത്തെ ഫേമിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞില്ലേ, നിങ്ങൾ പോകുന്നതാണ് നല്ലത്, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, പക്ഷെ ആ ഫേമിൻ്റെ ഓണർ ലേഡി ഹായ് ആഗാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, മാം എന്തിനായിരുന്നു എന്നോട് അങ്ങനെ ചെയ്തത്? അപ്പോൾ എനിക്ക് അവർ നല്ല കോമ്പൻസേഷനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് തന്നെ നല്ല പൈസ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നല്ല രണ്ട് വലിയ ചെയിനൊക്കെ വാങ്ങിച്ചു. അന്ന് ക്രേസ് ഈ സ്വർണം വാങ്ങിക്കില്ലല്ലേ, ആ ചെയിനൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പല പല എന്താ പറയുക, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഫോട്ടോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് എന്നോട് പറയണേ, ആഗ ഞാനൊരു സ്ത്രീയല്ലേ, 63 വയസ്സുണ്ട് അവർക്കപ്പോൾ അന്ന് ഈ 2011 ഞാനിത് നടത്തിക്കൊണ്ട് പോകുന്നത് തനിയല്ല. അവരുടെ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞിട്ട് അവർ എല്ലാ ആളുകളെയും ഇങ്ങനെ ഒന്നിച്ച് നിർത്തി കൊണ്ടുപോകണം. അപ്പം എനിക്ക് ചില പരിമിതികളുണ്ടാകുക, അതുകൊണ്ടാണ്, അല്ലാതെ നിങ്ങളോട് ഒരു ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. അപ്പം ഞാൻ ഈ പുതിയ കമ്പനിയിൽ ചേർന്നു എന്ന് പറയുമ്പോൾ ആ കമ്പനി അവരുടെ ക്ലയൻറ്റാണ്, എൻ്റെ കമ്പനി. ഞാൻ ഡിസൈഡ് ചെയ്യണം whether I have to give this case to her or not. അപ്പോൾ അവരെന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഭയങ്കര ഇതായിട്ട് എന്നോട് പെരുമാറുകയാണ്. അത് കഴിഞ്ഞ് അപ്പോൾ അവർക്ക് മനസ്സിലായില്ലേ എൻ്റെ കഴിവ് എന്ന് പറയുന്നത്. അവർ പറഞ്ഞു, I am so happy for you Aga, you got this job എന്നൊക്കെ പറഞ്ഞു. പിന്നെ സാധാരണ രീതിയിൽ. എന്നാലും ആ നമ്മൾ ഇൻസൾട്ടിൽ നിന്ന് നമുക്ക് ആ സമയത്ത് ദൈവം ഒരു മുകളിൽ നിന്നൊരു യൂണിവേഴ്സിൻ്റെ കൈയാണ് ഇങ്ങനെ വരുന്നത് അല്ലേ പിടിക്കാനായിട്ട്. അങ്ങനെ ഞാൻ അവരുമായിട്ട് പിന്നെ എനിക്ക് എപ്പോഴും കോണ്ടാക്ട്സ് ഒക്കെ ഉണ്ട്, സാധാരണ രീതിയിലുള്ള കോണ്ടാക്ട്സ് ഒക്കെ ഉണ്ട്, ഇമെയിലൊക്കെ എനിക്കാണ് വരിക. അങ്ങനെ ആ കമ്പനിയുടെ ഓണറും എപ്പോഴും എന്നെ കണ്ടാലും ഇപ്പോഴും ഞങ്ങൾ വളരെ ഫ്രണ്ട്ലിയാണ്. She talks to me. ഇപ്പം അങ്ങനെ കോണ്ടാക്ട്സ് ഇല്ല കേട്ടോ. ഞാൻ ഇവിടെ വന്നേ പിന്നെ ആരുമായിട്ട് ഇങ്ങനെ കോണ്ടാക്റ്റ് ഒന്നും ഇല്ല മിഡിൽ ഈസ്റ്റിൽ വന്നേ പിന്നെ. അതിനും ഒരു കാരണമുണ്ട്. ആ കാരണങ്ങൾ ഈ വഴിയേ പറയാട്ടോ. ഞാനിതിലൊന്നും മറച്ചു വെക്കാനോ എനിക്കൊന്നും മറച്ചു വെക്കാനൊന്നും ഇല്ല. നമ്മളോട് ആളുകൾ എങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണമെന്ന് ഞാൻ യങ്സ്റ്റേഴ്സിനോട് പറയാണ്. നമ്മൾ പോകുന്നത് നമ്മൾ പണക്കാരൊന്നുമല്ല. നമുക്കൊരു കഴിവുണ്ട് ജീവിക്കാൻ, എല്ലാവർക്കും ഒരു അവകാശവുമുണ്ട്. ഒരു പുൽക്കൊടിക്ക് പോലും ഒരു അവകാശമുണ്ടല്ലേ. എന്നെപ്പോലെ സമൃദ്ധമായിട്ട് ജീവിക്കാനുള്ള അവകാശം എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ഓരോരുത്തർക്കും ഉണ്ട്. അത് നമ്മൾ തന്നെ നമ്മുടെ മനസ്സിലിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. എനിക്ക് നന്നായി ജീവിക്കണം, അതിന് എൻ്റെ പക്ഷത്തുനിന്ന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് അത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഏർലി സ്റ്റേജസിൽ തന്നെ ആ 20കളിൽ പഠിക്കാൻ പോകുമ്പോൾ തന്നെ, കോളേജുകളിൽ പോകുമ്പോൾ തന്നെ നമ്മൾ തുടങ്ങണമെന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് ആ സമയത്ത് ഒരു ശ്രദ്ധയില്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, കുറച്ചിങ്ങനെ കോൺസെൻട്രേഷനൊക്കെ മാറിപ്പോയിട്ടുണ്ട്, പഠിത്തത്തിൽ നിന്ന് ഉഴപ്പിയിട്ടുണ്ട്. എന്നാലും എന്നിലുള്ള ഈ ഭക്തിയും നിരന്തര ഭക്തിയാണ്. ചോറ്റാനിക്കരയൊക്കെ എങ്ങനെ പോയിക്കൊണ്ടിരിക്കും ഞാൻ, എപ്പം എനിക്ക് ഊർജ്ജം കുറയുന്നു അപ്പം ചോറ്റാനിക്കരയാകുമ്പോൾ നമുക്ക് തന്നെ പോകാൻ ഒക്കുമല്ലോ.
ഗുരുവായൂർ ഒത്തിരി ദൂരമായതുകൊണ്ട് ഞാൻ തന്നെയൊന്നും പോകാൻ പറ്റില്ല, അച്ഛനമ്മ അനുവദിക്കില്ല. പിന്നെ ചോറ്റാനിക്കര വല്യമ്മച്ചിയുടെ വീട് വൈറ്റിലയിലായതുകൊണ്ട് അവിടെ നിന്ന് ആരെങ്കിലും കൂട്ടിയിട്ട് പോകും. തനിയേം ബസ് കയറി പോയിട്ടുണ്ട് കേട്ടോ. അത് അപ്രൂവ്ഡ് അല്ലെങ്കിൽ കൂടെ they don't like anyone going alone. അങ്ങനെ എന്നാലും ഞാൻ പോയിട്ടുണ്ട്. എനിക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ ഒന്ന് താഴ്ന്നു പോണ പോലെ തോന്നുമ്പോൾ ഞാൻ എൻ്റെ ഊർജ്ജത്തിന് വേണ്ടി അതൊക്കെ ചെയ്യാറുണ്ട്. അപ്പം എനിക്ക് സായിബാബ ഡിവോട്ടിയാണ് ഞാൻ. അതെങ്ങനെയായതെന്ന് വെച്ചാൽ ഈ സമയങ്ങളിലൊന്നും ഞാൻ ആ പഠിക്കുന്ന സമയത്തൊന്നും എനിക്ക് സായിബാബ അറിയേയില്ലായിരുന്നു. പിന്നെയാണ് ഞാൻ ഒരു ദിവസം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ പുറംചട്ടയായിട്ട് സ്വാമിയുടെ 70th birthday എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് വന്നിരുന്നു. ഇതിനകത്ത് സായി ഭക്തരൊക്കെ ഉണ്ട്, എനിക്കറിയാം. ഒരു ഗീത ചേച്ചിയാണെന്ന് തോന്നുന്നു പറഞ്ഞായിരുന്നല്ലോ സായിറാം എന്ന് പറഞ്ഞ്. അപ്പോൾ അവർക്കൊക്കെ അറിയായിരിക്കും. ഈ ബുക്ക് വായിച്ചാണ് ഞാൻ ആദ്യമായിട്ട്, പണ്ടും കേട്ടിട്ടുണ്ട്, അങ്ങനെ ഞാൻ ഇതിനകത്തേക്ക് പുറപ്പെടുന്നത്. പലരും പല രീതിയിൽ പലരെയും പുച്ഛിച്ചേക്കാം. നിങ്ങൾ ആരെയും പുച്ഛിക്കരുത് കേട്ടോ. ഇപ്പോൾ അമൃതാനന്ദമയി ദേവിയാണെങ്കിലും അവർ ഓഫ് കോഴ്സ് കുറേ പേര് അവരെ വണങ്ങുന്നില്ലേ, എന്തെങ്കിലും ഒരു അട്രാക്ഷൻ അവരിലേക്ക് ഉണ്ടായിട്ടല്ലേ. എന്ത് പുച്ഛിച്ചതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും നേട്ടം കിട്ടാനുണ്ടോ? അതേസമയം വണങ്ങുന്നത് കൊണ്ട് നമുക്ക് നേട്ടമേ ഉള്ളൂ, നമുക്ക് ബ്ലെസ്സിങ്സേ ഉള്ളൂ. ആ ഒരു സോളിൻ്റെ ബ്ലെസ്സിങ് അല്ലേ നമുക്ക് വരുന്നത്. അതുകൊണ്ട് അതായത് 21-ാം നൂറ്റാണ്ടിലാണോ ചേച്ചി ഇത് പറയുന്നത്? അറിയില്ല. എനിക്ക് എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് എനിക്ക് ജീവിക്കണം, എനിക്ക് നന്നായി ജീവിക്കണം, എന്നെ എന്താ പറയുക മുന്നോട്ട് നടത്താനായിട്ടൊരു ശക്തി എനിക്ക് നയിക്കാനുണ്ടെങ്കിൽ ഞാനതിൽ തേടുന്നതിൽ എന്താ തെറ്റ്? ഞാൻ അന്തോണീസ് പുണ്യാളൻ്റെ 7 നൊവേന കൂടിയിട്ടുണ്ട്, 9 നൊവേന. അതിൽ 7ാമത്തെ നൊവേന ആയപ്പോഴേക്കാണ് എൻ്റെ അച്ഛൻ അയച്ചിരുന്ന ഒരു കത്തിന് മറുപടിയായിട്ട് അരവിന്ദിൻ്റെ വീട്ടിൽ നിന്നും ആലോചന അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് വന്നതൊക്കെ. ഓഫ് കോഴ്സ് ഒരു അന്നത്തെ കാലത്തൊക്കെ ഒരു പെൺകുട്ടിക്ക് വിവാഹം കഴിക്കുക എന്നുള്ളതൊക്കെ തന്നെയായിരുന്നു സ്വപ്നം. ഇന്നിപ്പോൾ എല്ലാം മാറിപ്പോയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, നമ്മുടെ ടോപ്പിക് മാറിപ്പോകും. അപ്പോൾ ഈ FL സ്മിത്തിൽ എന്ന് പറഞ്ഞ കമ്പനിയിൽ നന്നായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് 4 വർഷത്തോളം അവിടെ ജോലി ചെയ്തു. അവിടെ വന്നിട്ട് അപ്പോൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ആയിട്ട് തരം തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ ജോലിക്ക് എടുത്ത ആ സാറ് ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡാണ്. അതിൻ്റെ കീഴിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരുന്നു, ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ട്, പാറ്റൻസിൻ്റെയൊക്കെ. അതിൻ്റെ ഹെഡ് അമേരിക്കയിലിരിക്കുന്ന ആളാണ്. അപ്പോൾ ആ പുള്ളിയുടെ അണ്ടറിലേക്ക് എന്നെ ആക്കുകയാണ്. കാരണം ഞാൻ ഈ IP അറ്റോർണിയായിട്ട് വന്നതല്ലേ. അങ്ങനെ അവിടെ ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്നെ, ഇതാണ് എൻ്റെ ഒരു കുഴപ്പം, എനിക്ക് എന്നെ വേറെ ആരെങ്കിലും അക്സെപ്റ്റ് ചെയ്ത് ഞാൻ അതിലേക്ക് പോവുകയാണെങ്കിൽ എന്നെ ആദ്യം കൊണ്ടുപോകുന്ന ആൾക്ക് എന്നോട് ദേഷ്യം തോന്നി. ഇപ്പം 2 സ്ഥലത്തും അങ്ങനെയായില്ലേ? എന്തുകൊണ്ടാണതങ്ങനെ? അതിലെന്നാ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ? അല്ല, അല്ലേ? അപ്പം അങ്ങനെ ഒരു സംഭവം അവിടെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ശരിയാവില്ല, നമ്മൾ നീ നല്ല ഒരു സബായിട്ട് നിൽക്കുന്നതിന് നല്ലത് ഇപ്പം എനിക്കിനി സ്വന്തമായിട്ട് വേറെ സ്ഥലങ്ങളിലൊക്കെ അപേക്ഷിക്കാമല്ലോ. അങ്ങനെ അപേക്ഷിച്ച സ്ഥലമാണ് അടുത്ത സ്ഥലം. അവിടെ ഞാൻ ജനറൽ മാനേജർ ലീഗലായിട്ട് പോവുകയാണ്. ഇവിടെ ഞാൻ സീനിയർ മാനേജർ ആയില്ലായിരുന്നു, അതിന് മുമ്പ് ഞാൻ ജനറൽ മാനേജറായിട്ട് എനിക്ക് കിട്ടുകയാണ്.
ആ കമ്പനിയുടെ പേരാണ് രാംകോ സിസ്റ്റംസ് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. നിങ്ങൾ അവിടെ ആരെങ്കിലും ചോദിച്ചാൽ അറിയാൻ പറ്റുമായിരിക്കും. ഞാൻ അവിടെ കുറേ നാൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ വർക്ക് ചെയ്താണ് ഞാൻ എല്ലാം പഠിച്ചത് കേട്ടോ. അവിടെ ഒരു ടീമായിട്ടുള്ളൊരു സാറൊക്കെ ഉണ്ട്, RKC നമ്മൾ വിളിക്കണം. ആ കഥ ഞാൻ അടുത്ത പ്രാവശ്യം പറയാം. അവിടെ എങ്ങനെയാണ് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചതും. ഇൻ്റർവ്യൂവിന് വിളിച്ച് നല്ലപോലെ നല്ല ഇൻ്റർവ്യൂവർ ആയിരുന്നു അദ്ദേഹം. അത് കഴിഞ്ഞ് അപ്പോൾ ഇവിടുന്ന് ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ വിടുകയാണെന്ന് പറഞ്ഞു. എനിക്ക് വളരെ സങ്കടത്തോടു കൂടി കേട്ടോ FL സ്മിത്തൊക്കെ വിട്ടത്. ഭാഗ്യത്തിന് അവിടെ മറ്റിടത്ത് ജോലി കിട്ടി. പക്ഷേ ഞാൻ പറയട്ടെ, എന്തോ എവിടെയോ എന്നെ പിന്തുടരുന്നുണ്ടായിരുന്നു. എൻ്റെ കുഴപ്പമാണോ എന്ന് പോലും എനിക്കറിയില്ല. ഒരു പക്ഷേ എൻ്റെ കുഴപ്പമായിരുന്നിരിക്കാം, അല്ലെന്ന് ഞാൻ പറയാൻ പറ്റില്ല. എനിക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റാത്ത എന്നിലുള്ള കുഴപ്പങ്ങളൊക്കെ ആയിരിക്കാം ഇങ്ങനെ ജോലികളിൽ ഇങ്ങനെ വരുന്നതൊക്കെ. കുറച്ച് വിട്ടുകൊടുക്കാത്തൊരു സ്വഭാവമുണ്ട് കേട്ടോ. ചില കാര്യങ്ങൾ ഞാൻ സമ്മതിച്ചു കൊടുക്കാറില്ല. ഇലീഗലായിട്ട്, അതായത് എന്തെങ്കിലും കുറച്ചൊരു ഡീവിയേഷൻ വേണമെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കാറില്ല. അതാണ് എൻ്റെ ഒരു കുഴപ്പം. അതാണ് എൻ്റെ കുഴപ്പമെന്ന് എനിക്കിപ്പോഴും തോന്നുന്നു. ശരി, അപ്പോൾ ആ കമ്പനിയുടെ കാര്യം പറഞ്ഞ് തീർക്കുന്നതിന് മുമ്പേ എൻ്റെ മനസ്സിലേക്ക് ഈ ജോലികൾ തരുന്ന സമ്മർദ്ദത്തിന് ഒരു വേറൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാവരും വിചാരിക്കും, ഓ ചേച്ചിക്ക് എന്ത് സുഖമാണ്, ഇന്ന് ഹൈദരാബാദിൽ, നാളെ ബോംബെയിൽ, ഇന്ന് മറ്റന്നാൾ പൂനെയിൽ, ഇങ്ങനെയൊക്കെയല്ലേ. അങ്ങനെയായിരുന്നു ഞാൻ എൻ്റെ ട്രാവലിംഗ്, കേസ് നടത്താനും വക്കീലന്മാരെ കാണാനും കേസ് ഫോളോ അപ്പ് ചെയ്യാനും ഒക്കെ ഞാൻ പോവുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാത്രി ഞാൻ വരികയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു കൽക്കത്ത ഫ്ലൈറ്റാണെന്ന് തോന്നുന്നു. രാത്രി 2 മണിക്കാണ് അത് ലാൻഡ് ചെയ്യണത്. ലേറ്റായി ലേറ്റായി ലേറ്റായി. ഞാൻ വീട്ടിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഓഫീസൊക്കെ ഇപ്പം പറഞ്ഞില്ലേ, ഈ സ്ത്രീകളുടെ സുരക്ഷ എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇതൊന്ന് എംഫസൈസ് ചെയ്ത് ഞാൻ പറയാണ്. ആ കമ്പനീസിനൊക്കെ ഭയങ്കര നല്ലൊരു പോളിസിയാണ്. സ്ത്രീ സ്റ്റാഫ് വന്നു കഴിഞ്ഞാൽ അവരെ കമ്പനിയുടെ വെഹിക്കിളിൽ തന്നെ കൊണ്ടുവന്ന് വീട്ടിൽ വിടണമെന്ന്. അപ്പം ഞങ്ങൾ വരുമ്പോഴേ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടാവും, കമ്പനിയുടെ ഡ്രൈവർ വന്ന് നിൽപ്പുണ്ടാവും. നമ്മൾ സുഖമായിട്ട് കാറിൽ കയറി നമ്മുടെ വീട്ടിലവർ വിട്ടിട്ട് പോകും, ഏത് രാത്രിയാണെങ്കിലും. നമ്മൾ ധൈര്യമായിട്ടാണ് വരിക. പക്ഷേ ഒരു സ്ത്രീ മാത്രമേ ഉള്ളെന്ന് ഓർക്കണം. സ്ത്രീ സ്ത്രീ തന്നെയാണ് എപ്പോഴും. ഞാൻ 2 മണിക്ക് രാത്രി കാറിൽ കയറി ഇരുന്ന് ഞാൻ ഉറങ്ങൂല. എൻ്റെ വീടൊരു അരമണിക്കൂർ ദൂരമുണ്ട് ചെന്നൈയിൽ. അപ്പോൾ ഞാൻ ഉറങ്ങില്ല, ഞാൻ അങ്ങനെ കയറിയിരിക്കും. കാരണം ഈ ഡ്രൈവർ നമ്മുടെ കമ്പനിയുടെ ഡ്രൈവർ ആയതുകൊണ്ട് it's safe. പക്ഷേ വേറെ ലോകം എങ്ങനെയൊക്കെയാണല്ലേ. ഞാൻ അങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് എന്താണെന്നറിയില്ല, ഞാനിങ്ങനെ നോക്കിയിരിക്കുകയാണ് പുറത്തേക്ക്, നല്ല വെളിച്ചവും അതും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു കുറച്ച് വിജനമായ ഏരിയയൊക്കെ അല്ലേ എയർപോർട്ട് കടന്നു വരുമ്പോൾ എപ്പോഴും അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ടാവും. അവിടെ 2-3 ബൈക്കുകാരിങ്ങനെ ചേസ് ചെയ്യാണ് നമ്മുടെ ഈ ഇന്നോവേനെ. അപ്പോൾ ഈ ഡ്രൈവർ ഇങ്ങനെ നോക്കുന്നുണ്ട്, നിൽക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുറച്ച് കടകളൊക്കെ തുറന്നിരിപ്പുണ്ട് ഈ നൈറ്റ്. അവിടെ അതിൻ്റെ അടുത്തായിട്ട് ഇയാൾ നിർത്തി. അപ്പോഴേക്കും ഇവർ വന്ന് അവിടെ അങ്ങ് നിർത്തിയിട്ട് ഇങ്ങനെ നോക്കി എന്നെ കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം, നീ എന്തിനാ വണ്ടി നിർത്തിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞാൽ ഇവരിങ്ങനെ കൈ കാണിക്കണ്ടായിരുന്നു അതുകൊണ്ട്. ഞാൻ പറഞ്ഞു, താൻ എന്ത് വിഡ്ഢിയാടോ, ഒരു സ്ത്രീനെ കൊണ്ടുപോകുന്ന സമയത്ത് കൈ കാണിച്ചാൽ നിർത്തുക, കൈ കാണിക്കുന്നു പുറയുന്നൊക്കെ ഇങ്ങനെ വിളിക്കണു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ചാടി പോയിട്ടാണോ എന്നൊക്കെ ഞാൻ പറഞ്ഞു. എന്ത് ചാടി പോകാനാ ഇതിനകത്തുനിന്ന്, അല്ല ടയർ എന്നൊക്കെ പറഞ്ഞ് ഇയാളും ബബ്ബ ബബ്ബ അടിക്കുന്നു. അപ്പോൾ നിർത്തി അവർ വന്ന് എന്നെ നോക്കി കഴിഞ്ഞപ്പോൾ അവർക്ക് നോട്ടത്തിൽ തോന്നിക്കാണും ഞാനൊരു പെശക് കൊള്ളിയല്ലെന്ന്. ഇത് ഇവിടെയാണ് സഭ്യമായ വസ്ത്രധാരണം എന്ന് ഞാൻ പറയുന്നത്. ഞാൻ ഒരു സ്ലീവ്ലെസ് ഇടാറുണ്ട് കേട്ടോ. ഞാൻ സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് ഞാൻ പാർട്ടീസിനൊക്കെ പോയിട്ടുണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ വളരെ സഭ്യമായിട്ടാണ് ഞാൻ എപ്പോഴും ഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ അത്തരത്തിലുള്ളൊരു ഡ്രസ്സൊക്കെ ഇട്ട് കുറച്ചൊരു ഭയങ്കരമായിട്ട് ഗ്ലാമറസ് ആയിട്ട് ഡ്രസ്സ് ചെയ്തൊക്കെ ഇരുന്നിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യം അന്നായേനെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണ്, രാത്രിയാണ്, ലഹരി, ഡാർക്ക് സാധനങ്ങൾ നടക്കുന്ന സ്ഥലമല്ലേ അത്. ഞാനൊരു സാരിയൊക്കെ എടുത്ത് നല്ല ഗെറ്റപ്പിൽ ഇരിക്കുകയാണ്, ഒരു ഓഫീസർ പോലെയല്ലേ. അപ്പോൾ അവർ തിരിഞ്ഞില്ല, സോറി മാം സോറി. ഞാൻ പറഞ്ഞു, എന്തിനാ നിർത്തിയത്, ഞാനൊരു വക്കീലാണ്, അറിയട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ തന്നെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അല്ല, ഇയാൾ ചെളി തെറിപ്പിച്ചു, അപ്പോൾ അയാളെ ഞങ്ങൾ ഇത് പറഞ്ഞു. അപ്പോൾ ഇയാൾ, ഞാൻ പറഞ്ഞു, ഇത്രയും വെള്ളമില്ലാത്ത സ്ഥലത്ത്, മഴയില്ലാത്ത സ്ഥലത്ത് എവിടെയാണോ ചെളിയെന്ന് ഞാൻ അങ്ങനെ ആലോചിക്കുക കേട്ടോ. പക്ഷെ ഞാൻ മുട്ടാൻ പോയില്ല. എപ്പോഴും എൻ്റെ മനസ്സിൻ്റെ അകത്തിരുന്ന് എൻ്റെ നല്ല ഏഞ്ചൽ പറഞ്ഞു തരും, മുട്ടരുത്, നമ്മൾ വീക്കാണ്. Certain battles are not for to not to fought, not to fight. ഇടയ്ക്ക് തെറ്റിപ്പോകുന്നു പറയുമ്പം. അതായത് സർട്ടൺ ബാറ്റിൽസ് നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീക്കായിരിക്കും ആ സമയത്ത്, ആ പോയിന്റിൽ അല്ലേ. ഞാൻ ആ സമയത്ത് അവരോട് ഫൈറ്റ് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ തോൽപ്പിക്കപ്പെടും. കുറച്ച് നൈറ്റ് ക്യാൻറ്റീൻസ് അവിടെ ഉള്ള ഒരു ധൈര്യത്തിലാണ് ഞാൻ ഇരുന്നത്. ഞാൻ എന്നിട്ട് നല്ല പോലെ കൊടുത്ത് ഇയാൾക്ക് വിട്ടു, കാറ് വിട്ടു, എൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തി. അരവിന്ദ് അറിഞ്ഞിട്ടില്ല. അരവിന്ദ് അപ്പോൾ ആ സമയത്ത് ചെന്നൈയിൽ തന്നെയാണ് വർക്ക് ചെയ്യണത്. അരവിന്ദ് എന്നെ വിളിച്ചു നോക്കിയിട്ടില്ല, ഞാനെവിടെ എത്തിയെന്ന് നോക്കിയിട്ടില്ല, ഞാൻ ഇറങ്ങിയോന്ന് നോക്കിയിട്ടില്ല. സ്നേഹമില്ലായ്മയല്ല ഇത്. അദ്ദേഹം വിചാരിക്കുന്നത് വളരെ നൈവാണ്. അദ്ദേഹം പറയുന്നത്, നിന്നെ ഓഫീസിൽ നിന്ന് വിളിക്കുന്നു പോകുന്നു, ഞാനും കൂടെ ഉറക്കമൊളിച്ചിരിക്കേണ്ട കാര്യം എന്താ, എനിക്ക് നാളെ ജോലിക്ക് പോണ്ടേ, ഇങ്ങനെയാണ്. അപ്പം പെട്ടെന്ന് ഞാൻ ബെല്ലടിച്ചിട്ട് പോലും എഴുന്നേൽക്കുന്നില്ല. എൻ്റെ കയ്യിൽ ചാവിയുണ്ട്, അച്ഛനും മോളും അറിഞ്ഞിട്ടില്ല, ഓരോരോ റൂമിൽ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ കതക് തുറന്ന് അകത്ത് വന്ന് പൂട്ടി അകത്ത് കയറുമ്പോഴാണ് അറിയണത്, ആ വന്നോ. അത് എൻ്റെ മനസ്സിലൊരു വിള്ളലുണ്ടാക്കിയിരുന്നു കേട്ടോ, ഇല്ലയെന്നല്ല, എനിക്കൊരു വിഷമം തോന്നിയിരുന്നു. എൻ്റെ സേഫ്റ്റി ഞാൻ തന്നെ നോക്കണമല്ലേ, ശരിയല്ലേ? അപ്പോൾ അതൊരു എപ്പിസോഡ്. അത് കഴിഞ്ഞ് പിന്നെ ഈ ജോലിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ അടുത്ത ജോലിയിലേക്ക് വരികയാണ്, റാംകോയിൽ. അതിനി അടുത്ത എപ്പിസോഡ് 12 ഭാഗം അതിൽ പറയാം. കുറച്ച് നീണ്ടു പോകുന്നുണ്ട്, എന്നാലും നിങ്ങൾ സമയമുള്ളപ്പോൾ കേൾക്കൂട്ടോ. ബോറടിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട്, ബോറടിക്കുന്നുണ്ട്, കുറച്ച് ചുരുക്കി പറയാൻ പറ. ഞാൻ നാളത്തെ എപ്പിസോഡിലെ എല്ലാ കഥയും ഒന്നിച്ച് പറഞ്ഞു തീർക്കാം. ഓക്കെ.